സൗന്ദര്യമാണ് സിനിമയുടെ വിൽപ്പനയ്ക്കുള്ള മൂല്യം. ആ സൗന്ദര്യത്തെ സംവിധായകൻ പല ആംഗിളുകളിൽ ആയി പകർത്തി ആരാധകരെ കൊതിപ്പിക്കും. ചിലർക്ക് സൗന്ദര്യം കൂടുതലുണ്ടാകും. സൗന്ദര്യമുണ്ടെങ്കിലും ചിലർക്ക് ചില ന്യൂനതകളും ഉണ്ടാകും. ആ ന്യൂനതകൾ പ്ലാസ്റ്റിക് സർജറിയിലൂടെ സൗന്ദര്യമാക്കി മാറ്റിയ സുന്ദരികൾ ഒരുപാടുണ്ട്. മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാൻ പ്ലാസ്റ്റിക് സർജറി നടത്തിയ മലയാളി നായികമാരെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. ആദ്യത്തേത് മലയാളി നടി ഭാവന. നമ്മളെന്ന ചിത്രത്തിൽ പ്രേക്ഷകർ കണ്ട ഭാവനയല്ല ഇപ്പോഴുള്ളത്. രൂപം കൊണ്ടും അഭിനയം കൊണ്ടും ഇന്ന് ഭാവന ഒരുപാട് മാറി. മുൻപ് നാടൻ വേഷങ്ങളാണ് ഭാവനയ്ക്ക് കൂടുതൽ ചേർന്നിരുന്നത്. എന്നാൽ ഇപ്പോൾ ഭാവനയ്ക്ക് കൂടുതൽ ചേരുന്നത് മോഡേൺ വേഷങ്ങളാണ്. ഈ സൗന്ദര്യം കിട്ടാനായി ഭാവന കോസ്മെറ്റിക് സർജറി ചെയ്തെന്നാണ് റിപ്പോർട്ടുകൾ. രണ്ടാമത്തേത് അസിൻ. നരേന്ദ്രൻ മകൻ ജയകാന്തൻ വക എന്ന മലയാള സിനിമയിലൂടെ വെള്ളിത്തിരയിലെത്തിയ താരം തമിഴ് സിനിമാ ലോകത്താണ് കാലുറപ്പിച്ചത്. ഗജനി എന്ന ബോളിവുഡ് ചിത്രത്തിലൂടെ ഒരു ബ്രേക്ക് കിട്ടിയപ്പോൾ താരത്തിന് ബോളിവുഡ് ലോകത്തിലേക്ക് വാതിൽ തുറക്കപ്പെട്ടു. ഇതിനൊക്കെ പ്രധാന കാരണം അസിന്റെ സൗന്ദര്യം തന്നെയാണ്. എന്നാൽ മലയാള സിനിമയിൽ നിന്ന് പോയ താരം തന്റെ മേൽചുണ്ട് ശരിയാവുന്നതിന് പ്ലാസ്റ്റിക് സർജറി നടത്തിയെന്നാണ് റിപ്പോർട്ടുകൾ. മൂന്നാമത്തേത് ശ്രീദേവി. 70കളിൽ മലയാള സിനിമയിൽ തിളങ്ങി നിന്ന താരമാണ് ശ്രീദേവി. തമിഴിലും തെലുങ്കിലും ഒരുപോലെ തിളങ്ങിയ താരം കൂടിയാണ് ശ്രീദേവി. താരം ബോളിവുഡിലേക്ക് ചുവടുമാറിയതോടെ കൂടുതൽ ശ്രദ്ധ ആകർഷിച്ചു. ഇപ്പോൾ ബോളിവുഡ് റാണി എന്നറിയപ്പെടുന്ന ശ്രീദേവിയുടെ മുഖസൗന്ദര്യത്തിന് വേണ്ടി മൂക്കിന് പ്ലാസ്റ്റിക് സർജറി നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ വാർത്ത ഒരിക്കലും ശ്രീദേവി അംഗീകരിച്ചിട്ടില്ല. നാലാമത്തേത് കാർത്തിക നായർ. ആദ്യകാല നടി രാധിക നായരുടെ മകളാണ് കാർത്തിക നായർ. മകരമഞ്ഞ്, കമത്ത് ആൻഡ് കമ്മത്ത് എന്നീ ചിത്രങ്ങളിലൂടെ മലയാളികൾക്ക് പരിചിതയാണ്. ആദ്യ തെലുങ്ക് ചിത്രത്തിന് ശേഷം നടിയുടെ മൂക്കിനെ പലരും കളിയാക്കി. തുടർന്ന് വിദേശത്ത് പോയി പ്ലാസ്റ്റിക് സർജറി നടത്തി. പക്ഷേ അതിനെക്കുറിച്ച് ചോദിച്ചപ്പോൾ ഈ മൂക്കിൽ താൻ സന്തോഷവതിയാണെന്നും പ്ലാസ്റ്റിക് സർജറി നടത്തിയിട്ടില്ലെന്നുമാണ് കാർത്തിക പ്രതികരിച്ചത്. അടുത്തത് നയൻതാര. മനസ്സിനക്കരയിലൂടെ മലയാള സിനിമയിലെത്തിയ താരം ഇപ്പോൾ തമിഴകം അടക്കി വാഴുന്ന സൂപ്പർ നായികയാണ്. ദിവസം കഴിയുന്തോറും നയൻതാരയുടെ സൗന്ദര്യം കൂടി വരുന്നു എന്നാണ് പറയുന്നത്. തടി കുറച്ചതിന് ശേഷമാണ് നയൻതാരയ്ക്ക് കൂടുതൽ അവസരങ്ങൾ വന്നത്. ഈ തടി എങ്ങനെ കുറഞ്ഞു എന്നറിയാമോ? ശരീരത്തിലെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള കൊഴുപ്പ് നീക്കം ചെയ്യുന്നതിനായി ലൈപ്പോസക്ഷൻ ശസ്ത്രക്രിയ നടത്തുകയാണ് നയൻതാര ചെയ്തത്. അടുത്തത് രംഭ. രംഭയും മൂക്കിന് സർജറി നടത്തിയിട്ടുണ്ട്. സർഗത്തിലൂടെ ഒരു നമ്പൂതിരി കുട്ടിയായി വന്ന രംഭയെ പ്ലാസ്റ്റിക് സർജറിക്ക് ശേഷം കണ്ട അവരുടെ ആരാധകർ വരെ ഞെട്ടിപ്പോയി. അത്തരത്തിലൊരു ബ്യൂട്ടിയിലാണ് അവർ പിന്നീട് സിനിമയിൽ വിലസിയത്. Hollywood ഇലും ബോളിവുഡിലും ഈ സർജറികൾ പതിവാണെങ്കിലും മലയാള സിനിമയിൽ കുറച്ചുപേർ മാത്രമാണ് ഈ റിസ്ക് ഏറ്റെടുത്തിട്ടുള്ളത്. ഇവരൊക്കെയാണ് മുഖസൗന്ദര്യം വർദ്ധിപ്പിക്കാനായി പ്ലാസ്റ്റിക് സർജറി നടത്തിയ എനിക്കറിയാവുന്ന മലയാളി നായികമാർ. നിങ്ങൾക്കറിയാവുന്ന മറ്റു നായികമാരുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കായി വീഡിയോ ഷെയർ ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരും വരേക്കും ബൈ.